അഖിൽ ചാലിൽ പുത്തൻപുരയിൽ കൂടി നമുക്കൊപ്പമുണ്ട്. കെ സി വൈ എമ്മിന്റെ തലശ്ശേരിയിൽ നിന്നുള്ള പ്രതിനിധിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീ അഖിൽ, ഈ കേരള സ്റ്റോറി എന്ന വിവാദ ചിത്രം, അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം. നിങ്ങൾ ആ സിനിമയുടെ ഉള്ളിലെ ആശയം അത് കുട്ടികളെ ബോധ്യപ്പെടുത്തണം എന്ന നിലപാട് കർശനമായി എടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഇങ്ങനെയൊരു സിനിമാ പ്രദർശനം അത് വ്യാപകമായി നടത്തുമ്പോൾ അത് സമൂഹത്തിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുമോ, അതോ നമ്മുടെ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെടുത്തും എന്നാണോ നിങ്ങളൊക്കെ കരുതുന്നത്?
ഒരു വർഗീയത എന്നുള്ള ഒരു കൺസെപ്റ്റിന്റെ പുറത്തല്ല ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. ഇത് ഞങ്ങളുടെ കുട്ടികളെ ഒളിഞ്ഞു കിടക്കുന്ന പ്രണയ ചതികളെ മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു സിനിമ പ്രദർശനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സിനിമ
പക്ഷേ ഈ ഒളിഞ്ഞു കിടക്കുന്ന പ്രണയച്ചതികളെ ബോധ്യപ്പെടുത്താനല്ലല്ലോ ദൂരദർശിനി തിരഞ്ഞെടുപ്പ് കാലത്ത് ആ സിനിമ പ്രദർശിപ്പിച്ചത്.
ദൂരദർശന്റെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ രൂപതയിലെ ഞങ്ങളുടെ യുവജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഇറങ്ങി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങളുടെ രൂപതയിലെ മുഴുവൻ ഇടവകളിലും അത് കെ സി വൈ എം യുവജന പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അത് നടത്തപ്പെടും.
ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നിലപാടെന്താണ്? കെ സി വൈ എമ്മിന്റെ നിലപാടെന്താണ്? ഇപ്പോൾ B J P സിനിമയെക്കുറിച്ച് നേരത്തെ തന്നെ സ്റ്റാൻഡ് വ്യക്തമാക്കിയതാണ്.
K C Y
കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ദൂരദർശൻ ഇത് ഈ അടുത്ത ദിവസം പ്രദർശിപ്പിച്ചതിന് പിന്നാലെയാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ടാണ് അത് ആവർത്തിച്ച് പറയുന്നതും. തിരഞ്ഞെടുപ്പിൽ എന്താണ് സ്റ്റാൻഡ്? ബി ജെ പിക്ക് കേരളത്തിൽ പിന്തുണ നൽകാം എന്നൊരു സ്റ്റാൻഡ് കെ സി വൈ എമ്മിനുണ്ടോ? അതിന്റെ ഭാഗമാണോ ഈ സിനിമാ പ്രദർശനം?
K C Y എമ്മിന് രാഷ്ട്രീയം എന്ന് പറയുന്നൊരു സ്റ്റാൻഡില്ല. ഇതൊരു മതസംഘടനയാണ്. അതിനകത്ത് ബി ജെ പി എന്നോ അല്ലെങ്കിൽ സി പി എം എന്നോ കോൺഗ്രസ് എന്നോ എന്നുള്ള ഒരു ചായ്വൊന്നുമില്ല. ഇതിനകത്ത് പല രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത് അവരുടെ പേഴ്സണലി ഉള്ള കാര്യങ്ങളാണ്. കെ സി വൈ എം എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിന് ഒരു രാഷ്ട്രീയ സ്റ്റാൻഡില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു നിലപാട് എന്ന് പറയുന്നത്.